2050-ഓടുകൂടി ലോകത്തെ ഏറ്റവും വലിയ ഒരു സിനിമാ വ്യവസായമായിട്ട് അല്ലെങ്കിൽ അതിനെ നയിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ പലർക്കും ചിലപ്പോൾ അത് തമാശയായിട്ടൊക്കെ തോന്നാം. പക്ഷേ സിനിമാ വ്യവസായത്തിൽ ഇന്ത്യയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് വഴിയെ പറയാം. ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം സിനിമാ നിർമ്മാതാക്കളായിട്ടുള്ള രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയാണ് ലീഡ് ചെയ്യുന്നത്. ഹോളിവുഡാണ് ലോകത്തെ ഏറ്റവും മികച്ച സിനിമകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയും അതുപോലെ തന്നെ ചൈനയും ജപ്പാനും റഷ്യയും ഒക്കെ തന്നെ സിനിമാ നിർമ്മാണത്തിൽ വളരെയധികം ടെക്നോളജി ഉപയോഗിക്കുന്ന രാജ്യങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ നിർമ്മിക്കുന്ന സിനിമകളെല്ലാം തന്നെ ഉയർന്ന നിലവാരമുള്ള സിനിമകളാണ്, വളരെയധികം ക്വാളിറ്റി ഉള്ളതും ടെക്നോളജിയിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതുമായ സിനിമകളാണ്. ഏറ്റവും മികച്ച സയൻസ് ഫിക്ഷൻ സിനിമകളടക്കം നിർമ്മിക്കുന്ന ഹോളിവുഡ് ഇൻഡസ്ട്രിയെ ഇന്ത്യൻ സിനിമ മറികടക്കുമെന്നൊക്കെ പറയുന്നത് കുറച്ചധികം തള്ളല്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ശരിക്കും ഉള്ള ഫാക്റ്റാണ് പറയാൻ പോകുന്നത്. കാരണം ഇന്ത്യൻ സിനിമാ വ്യവസായം മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാണ്. ഇപ്പം നമുക്ക് ചൈനീസ് സിനിമകളെന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ ശൈലി നന്നായിട്ടറിയാം. മാത്രമല്ല അവരുടെ സിനിമകളുടെ ഒരു പാറ്റേൺ പരിശോധിച്ചു കഴിഞ്ഞാൽ കഥ വ്യത്യസ്തമായിരിക്കാം, അല്ലെങ്കിൽ അതിലെ അഭിനേതാക്കൾ വ്യത്യസ്തരായിരിക്കാം. പക്ഷെ അവരുടെ ഒരു സിനിമകളുടെ ഒരു പൊതുവായ ഒരു പാറ്റേൺ ഉണ്ട്. ഈ ചൈനീസ് സിനിമകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. ജാപ്പനീസ് മൂവീസും അങ്ങനെ തന്നെയാണ്, റഷ്യൻ മൂവീസും അങ്ങനെയാണ്, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതേ സമയത്ത് അമേരിക്കൻ സിനിമകളും അങ്ങനെയാണ്. അതിനൊക്കെ അതിൻ്റെതായ ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിലൂടെയാണ് ആ സിനിമ പോകുന്നത്. വ്യത്യസ്തമായ ശൈലിയിൽ സിനിമകൾ ഇറാനിൽ നിന്നിറങ്ങിയിട്ടുണ്ട്, ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകൾക്ക് വ്യത്യസ്തതയുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് ഇറങ്ങുന്ന സിനിമകൾ എടുത്ത് പരിശോധിച്ചാൽ ഓരോ സ്റ്റേറ്റിൽ നിന്നും ഇറങ്ങുന്ന സിനിമകളിൽ വൈവിധ്യം കാണാൻ പറ്റും. ആ സിനിമയുടെ മേക്കിങ്ങിൽ വ്യത്യാസമുണ്ട്, ആ സിനിമയുടെ ശൈലി വ്യത്യസ്തമാണ്. നമുക്ക് എല്ലാം ഒരുപോലെയല്ല തോന്നുന്നത് അല്ലേ? സൗത്ത് ഇന്ത്യൻ മൂവീസൊക്കെ പലതും ഒരുപോലെ തോന്നുമെങ്കിലും നമുക്ക് നന്നായിട്ടറിയാം തമിഴ് സിനിമകളും മലയാള സിനിമകളും വേർതിരിച്ച് തന്നെ മനസ്സിലാവും. തമിഴ് സിനിമകളും തെലുങ്ക് സിനിമകളും കന്നഡ സിനിമകളും വേർതിരിച്ച് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി ബോളിവുഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സിനിമകളും നമുക്ക് കൃത്യമായി മനസ്സിലാവും, വ്യത്യസ്തമായ സിനിമകളാണ്. ഇനി ബംഗാളിലേക്ക് പോയാൽ അതും അങ്ങനെയാണ്. ഇപ്പൊ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ശൈലിയിലുള്ള സിനിമകളാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് ഇറങ്ങുന്നത്. ഇതിനൊരു പൊതുവായ ശൈലിയില്ല, പൊതുവായ ഒരു കൾച്ചറല്ല ഈ സിനിമകൾക്കൊക്കെ ഉള്ളത്. വ്യത്യസ്തമായ കൾച്ചറുകൾ എല്ലാ സിനിമയിലും നമുക്ക് കാണാൻ പറ്റും. ഓരോ ഭാഷയിൽ ഇറങ്ങുന്ന സിനിമകളിലും ആ കൾച്ചർ നമുക്ക് കാണാൻ പറ്റും. ഈ വൈവിധ്യം തന്നെയാണ് ലോക വിപണിയിൽ ഇന്ത്യ വ്യത്യസ്തമാക്കാൻ പോകുന്നത്. ഈ സിനിമാ വ്യവസായത്തിൽ ഇന്ത്യയുടെ ഡിമാൻഡ് കൂട്ടുന്നതും അതാണ്. കാരണം മത്സരിക്കാൻ പോകുന്നത് ഭാവിയിൽ ഇന്ത്യയിലെ തന്നെ വ്യത്യസ്തങ്ങളായ സിനിമാ ഇൻഡസ്ട്രികളാണ്. ഉദാഹരണത്തിന് ബോളിവുഡ് എന്നും അല്ലെങ്കിൽ മോളിവുഡ് എന്നും കോളിവുഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. തമിഴ് ഇൻഡസ്ട്രി, ഹിന്ദി ബെൽറ്റ്, അതുപോലെ മലയാളം, തെലുങ്ക്, കന്നഡ, പുതിയ പുതിയ പ്ലേയേഴ്സ് ഓരോ സമയത്തും പുതിയതായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇറങ്ങിയ സിനിമകൾ എടുത്തു നോക്കിയാൽ പലതും ലോക നിലവാരമുള്ള സിനിമകളാണ് ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ടെക്നോളജിയുടെ കാര്യത്തിലേക്ക് വന്നാൽ നമ്മുടെ സിനിമാ വ്യവസായം മെച്ചപ്പെടുന്നതിനനുസരിച്ച് ഇവിടെ ടെക്നോളജിയും ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഏതൊരു പ്രോഡക്റ്റിനും ആവശ്യക്കാർ കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന്റെ ലഭ്യതയും കൂടിക്കൊണ്ടിരിക്കും ആ പ്രോഡക്റ്റിന്റെ. ഒരു ചെറിയ ഉദാഹരണം മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ടെസ്ല എന്ന് പറയുന്ന വാഹന നിർമ്മാതാവ് ഇന്ത്യയിൽ വണ്ടി ഇറക്കുകയാണെന്ന് വെക്കുക. അവര് അവരുടെ രാജ്യത്ത് നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്തിട്ട് ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആണ്, അത് സംഭവിക്കില്ല, പക്ഷേ ഞാൻ ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. അങ്ങനെ അവരിവിടെ ഇറക്കുമതി ചെയ്ത് വാഹനങ്ങൾ വിൽക്കുമ്പോൾ വളരെയധികം ഡിമാൻഡ് ആ വാഹനത്തിന് ഉണ്ടാവുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിയിട്ട് ഇവിടെ അങ്ങോട്ടൊരു പ്ലാന്റ് തുടങ്ങി ഇവിടെ നിർമ്മിക്കാൻ തുടങ്ങും. അതുപോലെ നമ്മൾ ടെക്നോളജിക്കായിട്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി പലപ്പോഴും വരും. പ്രത്യേകിച്ച് നമുക്കറിയാം CGI എന്ന് പറയുന്നത് ഇന്ന് സിനിമകൾക്ക് അനിവാര്യമാണ്, കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജറി. അപ്പോൾ ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് ഇന്ത്യയിലും ഇതൊക്കെ കാണും, പക്ഷേ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മാർവൽ മൂവി നിലവാരത്തിലൊക്കെയുള്ള സിനിമകൾ വേണമെങ്കിൽ അത്രയും നല്ല ടെക്നോളജി നമുക്ക് വേണം. അപ്പൊ ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രി, അതിൽ തന്നെ കന്നഡ, തമിഴ്, തെലുങ്ക് ഈ ഇൻഡസ്ട്രികളിൽ കാര്യമായ ഒരു പുരോഗതി നമുക്ക് കാണാൻ പറ്റും. ഇവരോട് കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം വളരെ ദൗർബല്യങ്ങളുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് ബോളിവുഡ് മാറുമ്പോൾ അവരും മാറി ചിന്തിക്കുകയാണ്. ബോളിവുഡിൽ നിന്നും നല്ല സിനിമകൾ ഉണ്ടായി തുടങ്ങുന്നു. ഇപ്പോഴിറങ്ങുന്ന പല സിനിമകളും ഈ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ കൂടുതലും പകപോക്കലുകളായിട്ടുള്ള ടൈപ്പ് സിനിമകളാണെന്നുള്ളത് നമുക്കറിയാം. കൂടുതലും രക്തം ചൊരിയുന്ന സിനിമകൾ, KGF model സിനിമകൾ. ഇപ്പോൾ സലാർ എന്ന് പറയുന്ന വരാൻ പോകുന്നൊരു ചിത്രം, നമ്മുടെ പൃഥ്വിരാജും അതുപോലെ തന്നെ പ്രഭാസും ഒക്കെ അഭിനയിക്കുന്ന മികച്ചൊരു സിനിമയാണ് സലാർ. അപ്പൊ ആ ഒരു സിനിമ അത് വലിയ പ്രതീക്ഷയാണ് ഇൻഡസ്ട്രി വെച്ച് പുലർത്തുന്നത്. അതിന്റെ ടീസേഴ്സും പ്രൊമോസും ഒക്കെ ഭയങ്കരമായി ഹിറ്റായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു സിനിമയിൽ വലിയ പ്രതീക്ഷയുണ്ട്. നേരത്തെ നമുക്കറിയാം KGF ആയിക്കോട്ടെ, RRR ആയിക്കോട്ടെ, ബാഹുബലി ആയിക്കോട്ടെ, ഈ ടൈപ്പ് മൂവീസ് എല്ലാം തന്നെ അത്ര ബോക്സ് ഓഫീസിൽ 1000 കോടിയൊന്നും കടന്നില്ല എന്നുണ്ടെങ്കിലും കാന്താര പോലെയുള്ള മൂവികൾ, അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടത് സയൻസ് ഫിക്ഷൻ സിനിമ നമ്മുടെ മലയാളത്തിൽ നിന്നുണ്ടായിരിക്കണം ഒരു സൂപ്പർ ഹീറോ മൂവി. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആ സിനിമയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമയ്ക്കകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് വളരെ ചിലവ് ചുരുക്കിയെടുത്തൊരു പടമാണ്. സാധാരണ ഒരു സയൻസ് ഫിക്ഷൻ മൂവി പോലെയൊന്നുമല്ല. പക്ഷെ അത് എനിക്ക് തോന്നുന്നു നെറ്റ്ഫ്ലിക്സിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ പടം പോയത്. എന്തായാലും അത് തിയേറ്ററിൽ കളിച്ചില്ല, കളിച്ചിരുന്നെങ്കിൽ വൻ വിജയം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പടമാണ്. പക്ഷെ അത് രാജ്യാന്തര തലത്തിൽ തന്നെ ഈ ഒരു നെറ്റ്ഫ്ലിക്സിലൊക്കെ പോയതുകൊണ്ട് അത് ശ്രദ്ധിക്കപ്പെട്ടു, OTT പോയതുകൊണ്ട് അത് ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഓർക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണെന്നാണ്. രാജ്യാന്തര തലത്തിൽ തന്നെ അത് ശ്രദ്ധിക്കപ്പെടുകയും ടോപ്പായിട്ടുള്ള സിനിമകളുടെ കൂട്ടത്തിൽ ഇടം പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതൊരു തുടക്കമാണ്. ഇപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്നത്, ഇപ്പൊ സലാറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രഭാസിന്റെ അടുത്ത വർഷം ഇറങ്ങാൻ പോകുന്ന ഒരു സയൻസ് ഫിക്ഷൻ മൂവിയാണ് പ്രോജക്റ്റ് കെ എന്ന് പറയുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് കൽക്കി 2898 AD എന്ന് പറയുന്ന ഒരു സിനിമയാണത്. അതായത് ഇതൊരു ഫാന്റസി ആക്ഷൻ മൂവിയാണ്. ഒരു സയൻസ് ഫിക്ഷൻ കൂടി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതിനകത്ത് നമുക്കറിയാം ഏലിയൻസിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു സിനിമയാകാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായിട്ട് എനിക്കറിയില്ല, പക്ഷെ അതിന്റെ ഒരു മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അതായത് അതിന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോണൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഏലിയൻ സിവിലൈസേഷൻസിനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു സിനിമയായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രഭാസിന്റെ ലുക്കൊക്കെ വേറെ ലെവലാണ് കേട്ടോ ഈ പടത്തിൽ. ഇതിന്റെ ആ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കിളി പറന്നുപോയി. അത്രയും പൊളിയായിട്ടുള്ള ഒരു ട്രെയിലറൊക്കെയാണ് ഈ പടത്തിൻ്റെത്. കാരണം ഒരു മികച്ച രീതിയിലുള്ള ഒരു അപ്പിയറൻസ് ആണ് ഇതിനകത്ത് പ്രഭാസിനുള്ളത്. അപ്പോൾ തീർച്ചയായും ഈ പടമൊക്കെ വലിയ പ്രതീക്ഷയുള്ളതാണ്. 600 കോടിയുടെ ഒരു പടമാണിത്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കി എടുക്കാൻ പോകുന്ന ഒരു സിനിമയാണ്. വരും വർഷങ്ങളിൽ ഈ ഒരു നിലവാരം എല്ലാ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലും ഉണ്ടാകും. ഞാൻ ഇന്ത്യക്കകത്ത് ഒരുപാട് ചെറിയ ചെറിയ ഇൻഡസ്ട്രീസ് ഉണ്ട്, നമുക്കറിയാലോ. അപ്പൊ എല്ലാ ഇതിലും ഉണ്ടാകും. പാൻ ഇന്ത്യൻ മൂവീസ് കൂടുതലായിട്ട് ഇറങ്ങും. ഇപ്പോൾ ഇതെല്ലാം ഇറങ്ങുന്ന ഇത്തരം സിനിമകളെല്ലാം പല ഭാഷകളിൽ നിന്ന് അവൈലബിൾ ആണ് അല്ലേ? അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ പാൻ ഇന്ത്യൻ മൂവീസ് ഇറങ്ങുമ്പോൾ അതിലെല്ലാം ഈ നിലവാരം കോമ്പറ്റേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എല്ലാവർക്കും. കാരണം പല മികച്ച സിനിമകളും മലയാളി ഓഡിയൻസ് അടക്കം കാണുമ്പോൾ മലയാളം സിനിമാ നിർമ്മാതാക്കൾക്കും ആ നിലവാരം പുലർത്തേണ്ടതായിട്ട് വരും. അപ്പൊ നിലവാരം കൂടുന്നതിനനുസരിച്ച് അക്സെപ്റ്റൻസ് കൂടും. ഓൾറെഡി നമ്മൾ ഹോളിവുഡ് സിനിമകളുടെ പല വേർഷൻസ് കണ്ടിട്ടുണ്ട്. അവയെല്ലാം തന്നെ ഇന്ന് ലോകവ്യാപകമായിട്ട് വർഷങ്ങളായിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ജപ്പാൻ അല്ലെങ്കിൽ ചൈന തുടങ്ങിയ രാജ്യങ്ങൾ നിർമ്മിക്കുന്ന സിനിമകളും ലോകം മുഴുവൻ ആൾക്കാർ കാണുന്നുണ്ട്. ഇന്ത്യൻ സിനിമാ മേഖല അതുപോലെ വളർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതിശയിപ്പിക്കുന്ന ഗ്രോത്ത് ആണ് കാണുന്നത്. മുൻകാലങ്ങളിൽ ഇന്ത്യൻ സിനിമകളിൽ അത്ര പ്രാധാന്യം കൊടുക്കാതിരുന്ന വിദേശികൾ ഇന്ന് ഇന്ത്യൻ സിനിമകൾ തിരഞ്ഞു പിടിച്ച് കാണുന്നുണ്ട്. OTT പ്ലാറ്റ്ഫോമുകളുടെ വരവും ഇതിനൊരു കാരണമാണ്. പിന്നെ വിവിധ ഭാഷകളിൽ സിനിമകൾ പുറത്തിറക്കാൻ കൂടി ഇന്ത്യ തുടങ്ങിയതോടുകൂടി സ്വാഭാവികമായിട്ട് ഇന്ത്യൻ സിനിമകൾക്ക് വലിയ പ്രചാരം ലോകത്ത് കിട്ടുന്നുണ്ട്. ഈവൻ ചൈനയിൽ പോലും നമ്മുടെ സിനിമയ്ക്ക് വലിയ ആരാധകരുണ്ട്. ഇന്ത്യൻ സിനിമകളിൽ വിദേശികളുടെ എണ്ണം പതിയെ എങ്കിലും കൂടാൻ തുടങ്ങിയിരിക്കുകയാണ്. വിദേശികളായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇന്ത്യൻ സിനിമകളിൽ എത്തുന്നു. അതും വിദേശ രാജ്യങ്ങളിൽ അക്സെപ്റ്റൻസ് കൂടാൻ കാരണമാകും. പിന്നെ ഇന്ത്യൻ സിനിമയുടെ ഒരു മേക്കിംഗ് ശൈലിയുണ്ട്. അതൊരു മാസ്സായിട്ടുള്ള ശൈലിയാണ്. അത്തരം ശൈലിയൊന്നും നമുക്ക് ചൈനീസ് പടങ്ങളിലൊന്നും കാണാൻ പറ്റില്ല. ഈവൻ മാസ് പടങ്ങളൊക്കെ ഹോളിവുഡിൽ ഇറങ്ങുന്നെങ്കിൽ പോലും ഈ രോമാഞ്ചം ഉണ്ടാവുന്ന സീൻസ് ഒക്കെ ഇന്ത്യൻ സിനിമകളിൽ കുറച്ചും കൂടി അക്സെപ്റ്റൻസ് നേടുന്നുണ്ടെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി ഒരു ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ ലോകത്ത് കൂടുതലായിട്ടും ഇന്ത്യൻ സിനിമ പ്രചാരം നേടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് വരെ തുറക്കാത്ത നിലവറ എന്നൊക്കെ പറയും പോലെയാണ് ഇന്ത്യൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിന്റെ നിലവാരം കൂടിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചക്കാർക്ക് അത് കുറെ കൂടി പുതിയ അനുഭവമായിരിക്കും. സാധാരണ ചൈനീസ് ഹോളിവുഡ് സിനിമകൾ കാണുന്ന ഓഡിയൻസിന്റെ ഇടയിലേക്ക് വ്യത്യസ്തമായ ശൈലിയിലുള്ള ഒരു സിനിമ വരുമ്പോൾ അതിന് അക്സെപ്റ്റൻസ് കൂടും. പണ്ടത്തെ ഈ ഇന്ത്യൻ സിനിമകളെന്ന് പറയുന്നത് കുറെ ഡാൻസും പാട്ടും ഒക്കെ മാത്രമുള്ളതായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മാറുകയാണ്. ഇന്ന് ലോകത്ത് പ്രതിവർഷം ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പക്ഷേ നമ്മളെക്കാളും റവന്യൂ ഇന്ന് US-നും ചൈനയ്ക്കുമൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യൻ സിനിമാ വ്യവസായവും ബില്യൺ ഡോളർ പിന്നിടുന്ന ഒരു കാലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലോകത്തെ 10 പ്രധാനപ്പെട്ട സിനിമാ വ്യവസായങ്ങളിൽ ഒന്ന് ഇന്ത്യൻ വ്യവസായമാണ്. കാരണം നെറ്റ്വർത്ത് അനുസരിച്ചാണെങ്കിൽ, അതിന്റെ റവന്യൂ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇനി എണ്ണമെടുത്താൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ പ്രതിവർഷം. പക്ഷെ നമ്മുടെ സിനിമാ മേഖലയിൽ നിലവാരം കൂടി ഉയരേണ്ടതായിട്ടുണ്ട്. പാൻ ഇന്ത്യൻ മൂവീസ് ഇനിയുള്ള വർഷങ്ങളിൽ കൂടുതലായിട്ട് വരും. അപ്പൊ ഇൻഡസ്ട്രി ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് അതിന് ലോകമൊട്ടാകെ അക്സെപ്റ്റൻസ് ഉണ്ടാകുമെന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഓൾറെഡി ചൈനയിലും ജപ്പാനിലും മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലുമൊക്കെ ഇന്ത്യൻ സിനിമയ്ക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ അമേരിക്കയിലേക്കുമൊക്കെ അത് വ്യാപിപ്പിക്കാനുള്ള ശക്തമായ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ വരും വർഷങ്ങളിൽ, നമ്മളിപ്പോൾ അതിൻ്റെ ഒരു തുടക്കത്തിലാണ് നിൽക്കുന്നത്, അടുത്ത ഒരു 10 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സിനിമാ വ്യവസായം ലോകത്തെ മികച്ച ഒരു വ്യവസായമായിട്ട് മാറുകയും അത് അമേരിക്കയെയും ചൈനയും പല മേഖലയിലും വെല്ലുവിളിക്കുകയും ചെയ്യും. എസ്പെഷ്യലി ടെക്നോളജിയുടെ കാര്യത്തിൽ. നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകൾ ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ ഇന്ത്യയിൽ, അതിൻ്റെ ഒരു കാലഘട്ടം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ അമേരിക്കയൊക്കെ ആണെങ്കിൽ അത്തരം സിനിമകൾ എടുത്ത് ആളുകൾ കണ്ട് മടുത്ത് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അമേരിക്കൻ ശൈലിയിലല്ല ഇന്ത്യയിൽ സയൻസ് ഫിക്ഷൻ സിനിമകൾ ഉണ്ടാവുന്നത്. ഒരു എക്സാമ്പിൾ ചെറുതാണെങ്കിലും മിന്നൽ മുരളി നമുക്ക് പറയാം. ഇപ്പൊ ഇന്ത്യയുടേതായ ഒരു ശൈലിയിലാണ് ഈ സിനിമകൾ ഉണ്ടാവുന്നത്. അതിന് അതിൻ്റെതായ ഒരു വ്യത്യസ്തതയുണ്ട് കാണാൻ വേണ്ടി. മറ്റത് US-ലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഹോളിവുഡിലാണെങ്കിൽ ഇറങ്ങുന്ന സിനിമകളെല്ലാം ആൾക്കാർ കണ്ടു മടുത്തിരിക്കുകയാണ്. ഇപ്പൊ പുതുമ തേടുന്ന മനുഷ്യർക്കിടയിലേക്കാണ് വ്യത്യസ്തമായ ശൈലിയിലുള്ള സിനിമകളുമായിട്ട് ഇന്ത്യ രംഗപ്രവേശം ചെയ്യുന്നത്. അതിൽ തന്നെ തമിഴ് ഇൻഡസ്ട്രി ആണെങ്കിലും അല്ലെങ്കിൽ കന്നഡയാണെങ്കിലും തെലുങ്കാണെങ്കിലും അവരൊക്കെ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലുള്ള ഈ ഇൻഡസ്ട്രി വളരെയധികം ചലഞ്ചിങ് ആയിട്ട് വളർന്നത് ശരിക്കും ബോളിവുഡിനെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. മികച്ച നിലവാരമുള്ള സിനിമകൾ നിർമ്മിക്കാൻ അവരും നിർബന്ധിതരാവുകയാണ്. പണ്ട് കാലങ്ങളിൽ അവർ സയൻസ് ഫിക്ഷൻ സിനിമകളൊക്കെ നിർമ്മിച്ചെങ്കിലും അതിനൊന്നും ആ ഒരു ക്വാളിറ്റി നമുക്ക് പലതിനും ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ള സിനിമകൾ, ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഇനി വരുന്ന സിനിമകൾ കോടിക്കണക്കിന് പൈസ മുടക്കി തന്നെയായിരിക്കും വരാനും പോകുന്നത്. എടുക്കുന്ന പടങ്ങൾ മികച്ച നിലവാരം പുലർത്താൻ ഇവിടെ തീർച്ചയായിട്ടും ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഇനിയുള്ള കാലത്ത് ശ്രദ്ധിക്കും. പിന്നെ ജനങ്ങളിൽ നിന്നുണ്ടാവുന്ന വിമർശനങ്ങൾ, റിവ്യൂവേഴ്സിൽ നിന്നുണ്ടാവുന്ന വിമർശനങ്ങൾ, അതും അവരെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. താൽക്കാലികമായ ഒരു അല്പ അലോസരമൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ബെസ്റ്റ് പ്രോഡക്റ്റ് അവരുടെ ഓഡിയൻസിന്റെ ഇടയിലേക്ക് കൊണ്ടുവരാൻ അവരെ അത് പ്രേരിപ്പിക്കും. അത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിക്ക് ചിറകുകൾ നൽകുകയും അത് പറന്ന് ലോകത്തിന്റെ ഉയരങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോവുകയും ചെയ്യും. അത് 2050-ഓടുകൂടി ലോകത്തെ മികച്ച ഒരു സിനിമാ ഇൻഡസ്ട്രി ആയിട്ട് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മാറുകയും അമേരിക്കയും ചൈനയുടെയും ഒക്കെ ഇൻഡസ്ട്രിയിലുള്ള ഒരു മേൽക്കൈയെ ചലഞ്ച് ചെയ്യുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.